പലതരത്തിലുമുള്ള ചോദ്യങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ പ്രധാനമന്ത്രിയായി തുടരുമോ, അതിനുശേഷവും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിന് ശേഷവും പ്രധാനമന്ത്രിയായി തുടരുമോ എന്നുള്ള ചോദ്യം. ഇതിന് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ലഭിച്ചിരിക്കുകയാണ്. വിശദമായി പറയുകയാണെങ്കിൽ, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു സർവേ റിസൾട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ സർവേ റിസൾട്ട് പ്രകാരമാണെങ്കിൽ എൻ ഡി എക്കുള്ളിൽ നിന്ന് തന്നെ നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിന് ശേഷവും പ്രധാനമന്ത്രിയായി തുടരണമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമെന്ന് പറയുന്നത് ഏകദേശം എഴുപത്തിനാല് ശതമാനത്തിലധികം പേർ പറഞ്ഞിരിക്കുന്നത് നരേന്ദ്രമോദി തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിന് ശേഷവും പ്രധാനമന്ത്രിയായി തുടരണമെന്ന് തന്നെയാണ്. അതേസമയം നോ പറഞ്ഞിരിക്കുന്നത് വെറും പതിനാല് ശതമാനത്തോളം പേർ മാത്രമാണ്. അദ്ദേഹത്തിന്റെ ഇനിയുള്ള നാളിലെ പെർഫോമൻസ് അടിസ്ഥാനമാക്കിയിരിക്കുമെന്ന് പറഞ്ഞവർ ഏകദേശം ഒൻപത് ശതമാനത്തോളം പേരും, ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞവർ ഏകദേശം രണ്ട് ശതമാനം പേരുമാണ്. എന്നാൽ ഒപ്പോസിഷനിൽ നിന്നും മോദിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയിരിക്കുകയാണ്. ഏകദേശം നാൽപ്പത്തി ആറ് ശതമാനത്തിലധികം പേരാണ് മോദി തുടരണമെന്ന് പറഞ്ഞിരിക്കുന്നത് ഒപ്പോസിഷനിൽ നിന്നും. നാൽപ്പത്തിരണ്ട് ശതമാനം പേരാണ് നോ പറഞ്ഞിരിക്കുന്നത് ഒപ്പോസിഷനിൽ നിന്നും. ഇതുകൂടാതെ തന്നെ ജനങ്ങൾക്കിടയിൽ നിന്നുള്ള അഭിപ്രായത്തിൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ആരാകണം പ്രധാനമന്ത്രി എന്നുള്ള ആ ചോദ്യത്തിനുള്ള വ്യക്തമായ ഉത്തരം പോലും നരേന്ദ്രമോദി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഏകദേശം എഴുപത്തിരണ്ട് ശതമാനത്തിലധികം പേരും നരേന്ദ്രമോദിയായിരുന്നു സപ്പോർട്ട് ചെയ്തത്. അതിൽ രാഹുൽ ഗാന്ധി ഏറെ പിന്നിൽ പോയി എന്നുള്ളതും വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നരേന്ദ്രമോദിയുടെ അടുത്തെത്താൻ പോലും രാഹുൽ ഗാന്ധിക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വ്യക്തമായിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലും നരേന്ദ്രമോദി തന്നെയായിരിക്കും ബി ജെ പിയെ മുന്നിൽ നിന്ന് നയിക്കുക എന്നുള്ളത് ബി ജെ പിയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു നേതാവ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. വിശദമായി പറയുകയാണെങ്കിൽ, മോദി ഞങ്ങളുടെ നേതാവല്ലെങ്കിൽ ബി ജെ പിക്ക് നൂറ്റി അൻപത് സീറ്റുകൾ പോലും ലഭിക്കില്ല എന്നാണ് നിഷികാന്ത് ദുബെ ഇപ്പോൾ തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നത്. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വഹിച്ച നിർണായക പങ്കിനെ B J P M P ആയിട്ടുള്ള നിഷികാന്ത് ദുബെ തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ്. മുമ്പ് ബി ജെ പിക്ക് വോട്ട് ചെയ്യാത്ത നിരവധി വിഭാഗങ്ങൾ ഇപ്പോൾ പാർട്ടിയെ പിന്തുണയ്ക്കുന്നുണ്ടെന്നും പല സംസ്ഥാനങ്ങളിലും അത് പുതിയ വഴിത്തിരിവുകൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പാർലമെന്റിൽ ബി ജെ പിയുടെ ഏറ്റവും മികച്ച മുഖങ്ങളിൽ ഒരാളായ ദുബെ ബി ജെ പിയുടെ വിജയത്തിന് പ്രധാനമന്ത്രി മോദിയെ ആവശ്യമാണെന്നും പാർട്ടിയുടെ വിജയത്തിന് പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വം അനിവാര്യമാണെന്നും എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ബി ജെ പിയുടെ വിജയം പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തെ വളരെയധികം ആശ്രയിച്ചിരിക്കുന്നു എന്നും ദുബെ എടുത്തു പറയുകയുണ്ടായി. ഇന്ന് മോദിജി മൂന്നാം തവണയും പ്രധാനമന്ത്രിയായിരിക്കുന്നു എന്നും മോദി ഞങ്ങളുടെ നേതാവല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നൂറ്റി അൻപത് സീറ്റുകൾ പോലും നേടാൻ കഴിഞ്ഞേക്കില്ല എന്നും നിഷികാന്ത് തുറന്നു പറഞ്ഞു. രണ്ടായിരത്തി പതിനാല് മുതൽ പ്രധാനമന്ത്രി മോദി പ്രധാനമന്ത്രിയായി തുടരുന്നു.
കഴിഞ്ഞ വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസ് തുടർച്ചയായ മൂന്നാം വിജയം രേഖപ്പെടുത്തി. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് സ്വന്തമായി കേവല ഭൂരിപക്ഷം ലഭിച്ചു. മോദി വന്നപ്പോൾ ബി ജെ പിയിൽ ഒരിക്കലും ഉൾപ്പെട്ടിട്ടില്ലാത്ത വോട്ട് ബാങ്ക്, പ്രത്യേകിച്ച് ദരിദ്രർക്കിടയിൽ അദ്ദേഹത്തിലുള്ള വിശ്വാസം കാരണം പാർട്ടിയിലേക്ക് മാറി. ചിലർക്ക് ഇത് ഇഷ്ടപ്പെട്ടേക്കാം, അല്ലെങ്കിൽ ഇല്ലായിരിക്കാം, പക്ഷേ അതൊരു യാഥാർത്ഥ്യമാണെന്നും ദുബെ തുറന്നു പറഞ്ഞു. ഗോഡയിൽ നിന്നുള്ള പാർലമെന്റേറിയനും നാല് തവണ എം പിയുമായ ദുബെ പാർട്ടിയുടെ വിജയത്തിന് കാരണം പ്രധാനമന്ത്രി മോദിയിലുള്ള ജനങ്ങളുടെ വിശ്വാസമാണെന്ന് എടുത്തു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ പോരാടേണ്ടത് ബി ജെ പിയുടെ നിർബന്ധമാണെന്നും അത് അനിവാര്യമായിട്ടുള്ള കാര്യമാണെന്നും ബി ജെ പിക്ക് മോദിയെ ആവശ്യമുണ്ട് എന്നും ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ ഞങ്ങൾക്ക് മോദിജിയുടെ നേതൃത്വം ആവശ്യമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു എന്നും ദുബെ കൂട്ടിച്ചേർത്തു. എൻ്റെ പരാമർശങ്ങൾ വിവാദമാക്കാൻ ഉദ്ദേശിച്ചുള്ളതല്ല എന്നും മറിച്ച് യാഥാർത്ഥ്യത്തിൻ്റെ പ്രതിഫലനമായിരുന്നു എന്നും മോദിയുടെ പേര് മാത്രം പാർട്ടിക്ക് വോട്ടുകൾ ഉറപ്പാക്കുമെന്നത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിനും ജനങ്ങൾ അദ്ദേഹത്തിലുള്ള വിശ്വാസത്തിനും തെളിവാണെന്നും അദ്ദേഹത്തിൻ്റെ ശരീരം അനുവദിക്കുന്നിടത്തോളം രണ്ടായിരത്തി നാൽപ്പത്തേഴോടെ വികസിത ഇന്ത്യ എന്ന നമ്മുടെ ലക്ഷ്യം കൈവരിക്കുന്നതിന് നമുക്ക് അദ്ദേഹത്തിൻ്റെ നേതൃത്വം ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എഴുപത്തഞ്ചാം വയസ്സിൽ സ്ഥാനമൊഴിയുന്നതിനെക്കുറിച്ചുള്ള ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവതിൻ്റെ പരാമർശത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായിട്ടാണ് മോദിജി അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് ദുബെ പറഞ്ഞിരിക്കുന്നത്. മോദിക്ക് പാർട്ടി ആവശ്യമില്ലായിരിക്കാം, പക്ഷേ പാർട്ടിക്ക് തീർച്ചയായും അദ്ദേഹത്തെ ആവശ്യമാണെന്നും നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ ശക്തരായ വ്യക്തിത്വങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം വിശദീകരിച്ചു. അടുത്ത പതിനഞ്ച് ഇരുപത് വർഷത്തേക്ക് പ്രധാനമന്ത്രി മോദിയായിരിക്കും നേതാവെന്നും ഭാവിയെക്കുറിച്ച് ആളുകൾക്ക് സംശയം തോന്നുന്നത് സ്വാഭാവികമാണ്. എന്നിരുന്നാലും നിങ്ങൾ അടിത്തട്ടിൽ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് യാഥാർത്ഥ്യം മനസ്സിലാകുമെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലും ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. ബി ജെ പിയിലെ ഭൂരിഭാഗം പേരും പാർട്ടിയുടെ ഉയർച്ചയ്ക്ക് നരേന്ദ്രമോദി തന്നെ മുന്നിൽ വേണമെന്ന് തന്നെയാണ് ആവർത്തിച്ച് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ജനപ്രീതി അത്രത്തോളമാണ് ഇന്ത്യൻ ജനതയുടെ മനസ്സിലുള്ളതെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ദുബെ.